കായംകുളത്ത് BJP പ്രാദേശിക നേതാവ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മൃതദേഹവുമായി BJP പ്രവർത്തകർ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ഉപരോധിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. BJP Krishnapuram panchayat secretary Alappally മനോജിന്റെ ജീവനെടുത്തത് പോലീസ് CPM SDPI അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നാണ് BJP ജില്ലാ നേതൃത്വം ആരോപിക്കുന്നതും. തത്സമയ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ മനോജിനെ കൊന്ന് തിന്ന പോലീസ്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP.
കായംകുളത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ. കാരണം BJP പ്രാദേശിക നേതാവ് അവിടെ കുഴഞ്ഞു വീണ് മരിച്ച സംഭവമാണ്. അതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കള്ളക്കേസിൽ കുടുക്കിയതിനെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദം മൂലമാണ് BJP Krishnapuram panchayat secretary Alampally Manoj കുഴഞ്ഞു വീണ് മരിച്ചത് എന്നതാണ് BJPയുടെ ആരോപണം. കാരണം കള്ളക്കേസാണ് ഇയാൾക്കെതിരെ ചാർത്തിയത്, അതിൽ മനം നൊന്താണ് ഇയാളുടെ മരണം എന്നതാണ് ഉയരുന്ന ആക്ഷേപം. പോലീസ് CPM SDPI അവിശുദ്ധ കൂട്ടുകെട്ട് ഈ മരണത്തിന് പിന്നിലെന്നുള്ള ശക്തമായ ആരോപണം കൂടി BJP ഉന്നയിക്കുന്നുണ്ട്. നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, വിശദാംശങ്ങൾ.
Anu, BJP Kayamkulam Krishnapuram secretary ആലമ്പിള്ളിൽ മനോജിന്റെ മൃതദേഹവുമായാണ് ഇപ്പോൾ BJP പ്രവർത്തകർ കായംകുളം പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നത്. കഴിഞ്ഞ 19-നാണ് കുട്ടിയെ മർദ്ദിച്ചു എന്നുള്ള ഒരു ആരോപണത്തിന്റെ പേരിൽ കായംകുളം പോലീസ് മനോജിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് മനോജിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. റിമാൻഡിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ മനോജ് കഴിഞ്ഞ ദിവസം വീട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളെ വീടിനടുത്തുള്ള രണ്ട് കുട്ടികളെ ആക്രി പെറുക്കുന്നതുമായി ബന്ധപ്പെട്ട് മനോജ് ചോദ്യം ചെയ്യുക, അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായത്. ഈ സംഭവം ഉണ്ടായപ്പോൾ ആ കുട്ടികളിൽ ഒരാൾ ഇഷ്ടിക കൊണ്ട് മനോജിന്റെ തലയ്ക്ക് എറിഞ്ഞിരുന്നു. ഈ മനോജിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മനോജ് ഇത് സംബന്ധിച്ച് കായംകുളം പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായില്ല. മനോജിനെ പിന്നീട് ഈ കുട്ടികളുടെ അമ്മയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസിൽ കുടുക്കി മനോജിനെ റിമാൻഡ് ചെയ്യുകയുമായിരുന്നു എന്നാണ് BJP ആരോപിക്കുന്നത്. എന്തായാലും ജാമ്യത്തിലിറങ്ങിയ മനോജ് അന്ന് തന്നെ വീട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഈ കല്ലേറിൽ കുട്ടികളിൽ ഒരാൾ കല്ലെറിഞ്ഞ സമയത്ത് മനോജിന്റെ തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ഈ കാര്യങ്ങളാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും BJP ആരോപിക്കുന്നുണ്ട്. എന്തായാലും മനോജ് നൽകിയ പരാതിയിൽ യാതൊരു നടപടിയും എടുക്കാത്ത ആ ഒരു സാഹചര്യത്തിലാണ് മനോജിന്റെ മരണത്തിന് ഉത്തരവാദികൾ തന്നെ അതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് മനോജിന്റെ മൃതദേഹവുമായി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നത്. നടപടിയെടുക്കാതെ ഇവർ ഈ മൃതദേഹവുമായി ഇവിടെ നിന്നും പിന്മാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ BJP പ്രവർത്തകർ കുത്തിയിരുന്ന് ഉപരോധിക്കുന്നത്. അനു.